ചെറുതായിട്ട്
പുതിയ മൂവി, പുതിയ സ്റ്റൈൽ, കല്യാണമൊക്കെ കഴിഞ്ഞ് താടിയൊക്കെ പോയി.
സ്റ്റൈല് മാറിയോ? കല്യാണത്തിന് വേണ്ടി താടി വളർത്തിയാണ്, അത് കഴിഞ്ഞ് നേരെ വിട്ടു.
അടിപൊളിയായിട്ടുണ്ട്.
ഓ, thank you.
പുതിയ സിനിമയുടെ ആദ്യമായിട്ടുള്ള സിനിമയാണ് ഉപയോഗിക്കുന്നത്.
ആദ്യമായിട്ടാണ്. അതിന് മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷേ ആക്ടിങ്ങിലോട്ട് ആദ്യമായിട്ടാണ്.
എന്താണ് എന്ത് ടെൻഷനുണ്ടോ?
ടെൻഷനൊന്നുമില്ല.
മുഖത്ത് ഭയങ്കര ചിരിയുണ്ട്. പഴയ റിവ്യൂ ചെയ്യുന്ന അതേപോലൊക്കെ തന്നെയുണ്ട്.
ആണോ? അയ്യോ, ലുക്ക് മാറ്റണമെന്നാണ് പറഞ്ഞത്.
ലുക്ക് മാറ്റാനല്ല. എന്താണ് കഥാപാത്രം?
കഥാപാത്രം ഒരു മൊത്തം ഒരു പിള്ളേരുടെ പരിപാടിയാണ്. എല്ലാവരും യങ്സ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഒരു നല്ല കോമഡി ഉണ്ട്, ലവ് സ്റ്റോറി ഉണ്ട്, അടിയുണ്ട്, എല്ലാം ഉണ്ട്.
കോമഡിയാണ്. നായകനാണോ അതോ എങ്ങനെ?
കുറച്ച് പേരുണ്ട് ഇങ്ങനെ മെയിൻ ലീഡായിട്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഒരാൾ.
എന്ത് പറഞ്ഞു വൈഫ് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ
അയ്യോ, കല്യാണം കഴിഞ്ഞ് നേരെ പുള്ളിക്കാരി വീട്ടിലോട്ട് ഒരു ദിവസം പോയി, പിറ്റേന്ന് ഞാൻ ഇവരോട് ജോയിൻ ചെയ്യുമായിരുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വൈഫൊക്കെ.
അഭിനയം? ഇനി ഫസ്റ്റ് ഇനി ഇത് വേറെ മൂവീസ് ഉണ്ടോ അതോ ഫസ്റ്റ്?
ഞാൻ വേറൊരു ഇതിനു വേണ്ടിയാണ് അഭിനയം ആദ്യം പഠിച്ചത്. നമ്മളൊരു ഷോർട്ട് ഫിലിം അങ്ങനെ ഇത് ചെയ്യാൻ വേണ്ടി.
ആ
അപ്പോഴാണ് ഇതിലോട്ട് കറക്റ്റ് വിളിക്കുന്നത് ആ ഒരു സമയത്താണ്. അപ്പോൾ ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് നോക്കി, അപ്പോൾ അവർ ഓക്കെ ആണെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യാം.
ആ ഈ ഫുട്ബോളിൻ്റെ വേഷത്തിലൊക്കെയാണല്ലോ. ഫുട്ബോളിന് കഥ പറയുന്ന സിനിമയാണോ?
ഫുട്ബോൾ അത് നാട്ടിൽ നടക്കുന്ന പിള്ളേർ കുറച്ച് സാധനങ്ങളുണ്ട്, അപ്പോൾ അതിന് വേണ്ടി
ആ, പിള്ളേർ പിള്ളേരെന്ന് പറയുന്നുണ്ട്. കല്യാണം കഴിച്ച പിള്ളേരാണ്.
ഞാൻ താടി അതാ പഠിച്ചത്. എനിക്ക് 27 വയസ്സേ ഉള്ളൂ, പിള്ളേരല്ലേ.
അതെ അതെ അതെ.
ലുക്കങ്ങ് മാറിയിട്ടുണ്ട് ശരിക്കും.
മാറിയാ താടി അങ്ങ് എടുത്തോണ്ട.
ആ.
ആക്ടിങ് എവിടെ പഠിച്ചതപ്പോൾ?
ആക്ടിങ് എല്ലാം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളി ഡ്രാമയൊക്കെ ചെയ്യുന്നത്. അവൻ വന്നിട്ട് എന്നെ പഠിപ്പിക്കുമായിരുന്നു.
ഇത് ഇതാണ് നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ വിശേഷം ഇതാണ്.
അതെ, അത് വിശേഷം നേരത്തെ ഉണ്ടായിരുന്നതാണ്. പിന്നെ പോസ്റ്റർ ഇറക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് പറയാണ്ടിരുന്നത്.
ആ
കല്യാണത്തിന് വിളിച്ചത്.
ആ ശരിയാണ്.
ഈ സിനിമാ മോഹം തന്നെയായിരുന്നോ? ആ,
ഇല്ല, ഞാൻ പണ്ട് ഡയറക്ഷനായിരുന്നു എനിക്ക് താല്പര്യമുള്ള, അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ.
ഉം.
അപ്പോൾ സിനിമയിലേക്ക് എത്തി. അപ്പോൾ ഇനി എല്ലാം ഒന്ന് പഠിക്കാം.
ആ. എന്തായാലും കുറേ പേരുണ്ട് മറ്റേ ആർട്ടിസ്റ്റുകൾ മെയിനായിട്ട്.
മറ്റേ ആർട്ടിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരുടെയൊക്കെ വരുന്നുണ്ട്.
വേറെ മെയിൻ സിനിമയിൽ ആക്ടിങ്ങിലുള്ള ആരാ മെയിനായിട്ട് ആക്ടർ?
കുറച്ച് പേരുണ്ട്, പ്രീതി മുകുന്ദനൊക്കെ ഉണ്ട്, കുറച്ച് പിന്നെ മൃദു ഹാരുണ്ട്, മൊബൈലൊക്കെ കുറച്ച് പേരൊക്കെ.
കങ്കുവ കണ്ടിരുന്നോ?
ഇല്ല, എനിക്ക് പറ്റില്ല, ഞാൻ തിരക്കായി പോയി.
അതെ.
കണ്ടോ എങ്ങനെ?
ആ, നല്ല എല്ലാവർക്കും നല്ലൊരു ഇഷ്ടപ്പെട്ടിരിക്കുന്ന നല്ലൊരു മൂവിയായിട്ട് വരുന്നു. Thank you.
Thank you, thank you for coming.
വേറെ ആരൊക്കെയുണ്ട് ഇതിൽ?
വേറെ നമ്മുടെ ആവേശത്തിലെ കുട്ടി, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്.
ആ, നായിക.
പിന്നെ അഷ്കർ അലി കടാങ്ക്.
ആ, ഈ ഡയറക്ടർ ഇപ്പം ഇതിനു മുമ്പ് വേറെ മൂവിയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആര്?
ഈ ഡയറക്ടർ ഫസ്റ്റ് പടമോ?
പുള്ളിയുടെ ഫസ്റ്റ് പടമാണ്.
ഓക്കെ, ശരി, thank you.
ഓക്കെ, ശരി, thank you, thank you.